ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആരുതി. Aathi's Vlog-ന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം കുറച്ച് പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് കുറച്ചധികം സാധനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം എല്ലാം കൂടെ നമുക്ക് കാണിക്കാനായിട്ട് സാധിക്കില്ല, കുറേശ്ശെ കുറേശ്ശെ വീഡിയോകളായിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഈ ഓണം ഒക്കേഷൻ ആയതുകൊണ്ട് മാത്രമല്ല നമ്മൾ ഇങ്ങനെ പർച്ചേസ് ചെയ്യുന്നത്. എനിക്ക് ഓണം ഒക്കേഷൻ അതിനുപരി നിങ്ങൾ ഡെയിലി യൂസിനും നമുക്ക് സ്ഥിരം ഉപയോഗിക്കാനും ഒക്കെയുള്ള ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പം അവർക്കൊക്കെ വേണ്ടിയുള്ള വളകളും മാലകളും കൊലുസുകളും ഒക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പം അങ്ങനത്തെ കുറച്ച് വളകളാണ് ഇപ്പോൾ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പം നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം. അത് നമ്മൾ പരിചയപ്പെടുത്തുന്നത് 100 രൂപയ്ക്ക് നമുക്ക് വാങ്ങാൻ പറ്റുന്ന കുറച്ച് വളകളാണ് കേട്ടോ. അപ്പം അത് എന്ന് പറഞ്ഞാൽ നമുക്ക് ഡെയിലി യൂസ് ആയിട്ട് നമുക്ക് സ്ഥിരം കയ്യിലിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റിയ വളകളാണ് ഇപ്പോൾ ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പം ആദ്യം ദാ ഇങ്ങനെ ഒരു വളയാണ്, കണ്ടോ, ഇങ്ങനെ ഹോള് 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 അങ്ങനെയുള്ളൊരു വളയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിന്റെ വിലയെന്ന് പറഞ്ഞാൽ 100 രൂപയാണ്. കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പൊ ഈ ഒരു വളയാണ് കേട്ടോ ആദ്യം പരിചയപ്പെടുത്തുന്നത്. അപ്പം ഇതിന്റെ എല്ലാ അളവുകളും നമ്മുടെ കയ്യിലുണ്ട്, കൈവശമുണ്ട്. അപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ പറയുക. അപ്പം ഇത് ഒരെണ്ണത്തിന്റെ വില എന്ന് പറഞ്ഞാൽ 100 രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതാ ഇടയ്ക്കൊരു ചെത്ത് പോലൊക്കെ ഉള്ള ഒരു വർക്കൊക്കെ ഉണ്ട്. കാണാൻ, വീഡിയോയിൽ കാണാൻ പറ്റുമോ എന്ന് എനിക്ക് അറിയത്തില്ല. കാണാമോ? ആ തിളങ്ങുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഒരു ചെത്ത് പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ. ഓക്കെ, രണ്ടെണ്ണമൊക്കെ വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ, നല്ല രസമായിട്ട് കിടക്കും കേട്ടോ. ഓക്കെ, അപ്പം ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? ഓക്കെ, ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് ഇങ്ങനത്തെ ഒരു വളയാണ് കേട്ടോ. ഇങ്ങനെ ഒരു ചുറ്റു പോലത്തെ ഒരു വളയാണ്, നല്ല വെയിറ്റ് ഒക്കെയാണ്. കണ്ടോ കണ്ടോ. അപ്പൊ ഈ ഒരു വളയാണ്. പക്ഷെ ഇതിന്റെ എനിക്ക് 2-4 അളവ് മാത്രമേ ഉള്ളൂ, ചെറിയ കൈകൾക്ക് മാത്രമേ ഉള്ള ഒരു അളവ് മാത്രമേ കിട്ടിയുള്ളൂ കേട്ടോ. അപ്പൊ എന്നാലും 2-4 അളവുള്ളവര് വിളിക്കുക, ആവശ്യമുണ്ടെങ്കിൽ അയച്ചു തരുന്നതാണ് കേട്ടോ. പിന്നെ നമുക്കുള്ളത് ഒരു അടിപൊളി വളയാണ്. ദാ ഇങ്ങനത്തെ ഒരു വളയാണ്, കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. കണ്ടോ. അപ്പൊ ഇതിന്റെ വിലയും ഒരെണ്ണം 100 രൂപയാണ്. അപ്പൊ ഇത്രയാണ് കേട്ടോ 100 രൂപയുടെ വള. അപ്പൊ ഈ ഒരു 3 ഐറ്റമാണ് 100 രൂപയുടേത്. ദാ ഇത് ഒരു ഹോളുള്ള വള, പിന്നെ ഒരു മുറുക്കുവള പോലത്തെ വള, പിന്നെ ദാ ഈ ഒരു ഗ്ലേസിംഗ് ഉള്ള വള. അപ്പൊ ഇത് മൂന്നും നമുക്ക് 100 രൂപയ്ക്കാണ് കൊടുക്കാനായിട്ട് സാധിക്കുക. അപ്പൊ ഇനി നമുക്ക് കുറച്ച് ഒരു 200 രൂപയുടെ വളയും കൂടെ നമുക്കൊന്ന് പരിചയപ്പെടാം കേട്ടോ. അപ്പം ആദ്യം കാണിക്കുന്ന വളയെന്ന് പറഞ്ഞാൽ 200 രൂപയുടെ വളയെന്ന് പറഞ്ഞാൽ ഇതാ ഇങ്ങനത്തെ ഒരു വളയാണ് കേട്ടോ. കുറച്ചും കൂടെ ഒരു വലിയ ഹോളൊക്കെ ഉള്ളൊരു വളയാണ്, കണ്ടോ.
നല്ല രസമാണ് കേട്ടോ. ഇതാകുമ്പോൾ നമുക്ക് ഒരു വളയുടെ ആവശ്യമേ ഉള്ളൂ കണ്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാ അളവുകളും ഉണ്ട് കണ്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു വളയാണ്. പിന്നെ നമ്മൾ കാണിക്കാൻ പോകുന്ന വളയെന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് സെയിൽ നടന്നൊരു വളയാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് മാറ്റും കൊണ്ട് ഒരു ഇതും കൂടെ ഉണ്ട് കേട്ടോ, ഒരു ഡിസൈനും കൂടെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ചെത്ത് പോലെയുണ്ട്, ഇടയ്ക്കിടയ്ക്കൊരു മാറ്റ് പോലെയുള്ളൊരു വളയാണ് കേട്ടോ. അപ്പോൾ ഇത് വന്ന് 200 രൂപയാണ് കേട്ടോ. ഒരെണ്ണം 200 രൂപയാണ് കേട്ടോ. അങ്ങനെ ഒരു വളയുണ്ട്. പിന്നെ നമ്മൾ ഗൾഫ് വള എന്നൊക്കെ പറയുന്ന ഒരു ടൈപ്പ് വളയാണ് ഇതാ ഇത്. അപ്പോൾ ഒരുപാട് നാൾ നിങ്ങൾക്ക് നിലനിൽക്കുന്ന വളയാണ് കേട്ടോ. ഒക്കെ വാങ്ങിച്ചാലും നിങ്ങൾക്ക് ഒരിക്കലും ഇത് നഷ്ടമായിട്ട് തോന്നത്തില്ല കണ്ടോ. അപ്പോൾ ഈ ഒരു വളയ്ക്ക് 200 രൂപയാണ്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയാണ് കാണാൻ. ഓക്കെ, അപ്പോൾ ഈ ഒരു 3 സെറ്റ് വളയാണ് നമ്മൾ 200 രൂപയ്ക്കുള്ളത്. ഈ ഒരു 3 സെറ്റ് വളയാണ് 200 രൂപയ്ക്കുള്ളത്. ഈ ഒരു 3 സെറ്റ് വളയാണ് നമുക്ക് 100 രൂപയ്ക്കുള്ളത്. ഓക്കെ, അപ്പോൾ ലോ കോസ്റ്റിലുള്ള ഇത്തരം വളകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം ആവശ്യമുള്ളവർ ഓർഡർ തരിക. വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പം മെസ്സേജ് അയക്കുക. അപ്പം നമുക്കത് ഡെലിവറി ചെയ്യുന്നതാണ്. ഒട്ടും ഡിലേ ചെയ്യാതെ തന്നെ ഡെലിവറി ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കിനി ഒരു പുതിയ വ്ളോഗിൽ കാണാം.